അമേരിക്കയിലെ സീറോ മലബാർ രൂപതയായ ഷിക്കാഗോയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമധേയത്തിലുള്ള പള്ളിയുടെ കൂദാശകർമ്മം ജൂലൈ പതിനൊന്നിന് നടക്കും. റിച്ച്മണ്ടിലാണ് പുതിയ ദേവാലയം പണിതീർത്തിരിക്കുന്നത്. പുതിയ ദേവാലയത്തിന്റെ കൂദാശകർമ്മം ഷിക്കാഗോ ബിഷപ്പ് മാർ ജേക്കബ് അങ്ങാടിയത്ത് നിർവഹിക്കും. അമ്പത്തഞ്ച് മലയാളി കുടുംബങ്ങളാണ് ഇടവകയിലുള്ളത്. തൃശൂർ സ്വദേശിയും ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിലെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഫാദർ സുനിൽ ചിരിയങ്കണ്ടത്താണ് വികാരി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. We, Saint Alphonsa Syro Malabar Catholic Church, Richmond, Virginia, cordially invites you all for the consecration and the blessing of our new church on July eleventh, two p m by Jacob Angadiath, Bishop of Saint Thomas Syro Malabar Diocese, Chicago. I request all your prayers and support.
ട്രസ്റ്റിമാരുടെയും മലയാളി കുടുംബങ്ങളുടെയും നിർലോഭമായ സഹായം ലഭിച്ചതുകൊണ്ടാണ് അൽഫോൻസാമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെടുന്ന ദേവാലയം നിർമ്മിക്കാനായതെന്ന് ഫാദർ സുനിൽ ചിരിയങ്കണ്ടത്ത് പറഞ്ഞു. International desk, Shekinah news.